എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
റീജിയണൽ തലത്തിൽ ഡി പ്ലസ് സീറോ ഡെലിവറി നടത്തിയ പോസ്റ്റ് ഓഫീസിനുള്ള അവാർഡ് പൂക്കോട്ടുംപാടം പോസ്റ്റ് ഓഫീസിന് ലഭിച്ചു. കോഴിക്കോട് വെച്ച് നടന്ന പരിപാടിയിൽ post master general Muhammad Rashid I P S award വിതരണം ചെയ്തു.
അതാത് ദിവസം വരുന്ന കത്തുകൾ അന്നേ ദിവസം തന്നെ ഡെലിവറി ചെയ്യുന്നവർക്കാണ് ഡി പ്ലസ് സീറോ അവാർഡ് ലഭിക്കുക. കോഴിക്കോട് റീജിയണിൽ മഞ്ചേരി ഡിവിഷനിൽ പൂക്കോട്ടുംപാടം പോസ്റ്റ് ഓഫീസിന് parcel delivery, speed post delivery, registered post delivery എന്നീ മൂന്ന് കാറ്റഗറികളിലായി ആറ് അവാർഡുകളാണ് ലഭിച്ചത്. പോസ്റ്റ്മാൻമാരായ മുഹസിന, രമ്യ എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. പൊതുജനങ്ങളുടെയും തപാൽ ജീവനക്കാരുടെയും പങ്കാളിത്തത്തോടെയാണ് അവാർഡ് നേടാൻ സഹായമായതെന്നും പൂക്കോട്ടുംപാടം പോസ്റ്റ് മാസ്റ്റർ കെ കെ സക്കീർ പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.